സോ ഫ്രണ്ട്സ്, നോക്കൂ, നമ്മുടെ എല്ലാ Aloo fry ആയിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. ശരിയാ, അതിന്റെ ഉപ്പ് അല്ലയോ, ഇവിടെ നല്ല മഴ തുടങ്ങി. കുറച്ച് ഇപ്പോൾ നമുക്ക് ശാന്തിയായി. അല്ലെങ്കിൽ നല്ല ചൂടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇത് ചൂട് കാരണം ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സാധായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം, ഈസി. ആ, അതന്നെ ഷെല്ലൊക്കെ നമ്മൾ ഇത് സപ്പോസ് ഇത് ഷെല്ലാണ്, ഇവിടുത്തെ ഭാഗം നമ്മൾ കുറച്ച് അങ്ങനെ ഷാർപ്പ് ചെയ്യും. പിന്നെ അത് നമ്മൾ അങ്ങനെ പീലറായിട്ട് യൂസ് ചെയ്യും. നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നൈസായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ 5 മിനിറ്റിന് വരും. ഇത് പോയി, <laughs> ഇത് കൂടി പോയി, നമ്മുടെ എമർജൻസി കൂടി പോയി. എമർജൻസി ലൈറ്റ് ബൾബ് വന്നു, പിന്നെ വന്നു. അപ്പോൾ ഇത് ഫസ്റ്റ്. സോ ഇപ്പോൾ നമ്മുടെ എണ്ണ കുറച്ച് ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇത് ഞാനിപ്പോൾ മാറ്റി വെക്കണം. ഇവിടെ കുറച്ച് ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നു. എടുക്കാം നമുക്ക് ആയിട്ട്. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഞാൻ നിങ്ങൾക്കും welcome ചെയ്യും എൻ്റെ വ്ലോഗിലേക്ക്. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ മഴ സീസൺ തുടങ്ങി. നല്ലതായിട്ട് കുറച്ച് മഴ ഇന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു 2 മണിക്കൂർ ആയിണ്ടാവും നല്ല മഴ ഉണ്ടായിരുന്നു ഇന്ന്. പിന്നെ കൂളായി ഫുൾ ക്ലൈമറ്റ്. കുറച്ച് ഈ പ്രാവശ്യം കുറച്ച് ചൂട് കൂടുതലേ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഇന്ന് അങ്ങനെ കുറച്ച് കൂളായി നല്ലതായിട്ട് ക്ലൈമറ്റ് നമ്മുടെ. അല്ലെങ്കിൽ കുറച്ച് ഒരാഴ്ച 10 ദിവസമായിണ്ടാവും ഇവിടെ മഴ തുടങ്ങിയിട്ട്. പക്ഷേ ഇത്രയും കൂൾ ഉണ്ടായിരുന്നില്ല. രാത്രിക്ക് കൂളുണ്ടാവും, പക്ഷേ ഉച്ച നേരത്തേക്ക് കുറച്ച് എന്താ പറയണേ, കുറച്ച് ചൂടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് നല്ല കൂളായി ക്ലൈമറ്റ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുറത്ത് കാണിച്ചു തരാം ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ എത്ര മഴ ഉണ്ടായിരുന്നു, ഇവിടെ കുറച്ച് എന്താ പറയണേ, സ്വിമ്മിങ് പൂൾ പോലെ ആയിട്ടുണ്ടായിരുന്നു, ചെറിയ റിവർ. പക്ഷെ ഇപ്പോൾ പോയി. കുറച്ച് ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞു. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, 2 മണിക്കൂറായിണ്ടാവും കുറച്ച് മഴ പെയ്തിട്ട്. നിങ്ങളുടെ ഇവിടെ എങ്ങനെയാണ് ക്ലൈമറ്റ്? നിങ്ങളുടെ കമൻറ്റ് ചെയ്തിട്ട് പറയൂ. ഇവിടെ നല്ല മഴ തുടങ്ങി. കുറച്ചിപ്പോൾ നമുക്ക് ശാന്തിയായി. അല്ലെങ്കിൽ നല്ല ചൂടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇത് ചൂട് കാരണം നമുക്ക് പനി കൂടി ചെയ്യാൻ പറ്റില്ലായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ അത് കുഴപ്പമില്ല. ഇന്ന് പിന്നെ കൂളായി ക്ലൈമറ്റ്സ്. ഞാൻ വിചാരിച്ചു ഞാൻ നിങ്ങളുടെ കൂടെ ഒരു വീഡിയോ ഷെയർ ചെയ്യും. കുറേ ദിവസമായി. ഇത് ചൂട് കാരണം പിന്നെ കുറച്ച് വയ്യായി ഉണ്ടായിരുന്നു എനിക്ക്. സോ അതിനെ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. സോ ഇന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാം. നല്ല കൂളായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുറത്ത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് കുറച്ച് എന്താ ഉണ്ടാക്കാം, അത് ഞാൻ പറയാം. സോ നിങ്ങളുടെ പ്ലീസ് ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞു മഴ. പക്ഷേ കുറച്ച് കുറച്ച് ഇപ്പോൾ പെയ്തുണ്ട്. പിന്നെ നല്ല കൂളായി ഉണ്ട് ആയി ഇപ്പോൾ ക്ലൈമറ്റ്. പിന്നെ ഇപ്പോൾ നോക്കൂ, ഇവിടെ കുറച്ച് വെള്ളം മാത്രമേ ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് നോർമലായി. പിന്നെ ബാക്കിൽ കൂടി നല്ല കുറച്ച് എന്താ പറയണേ, വെള്ളംക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. വണ്ടി പോയി. ഒരു നമുക്ക് ഉള്ളിൽ പോവാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കിച്ചണിൽ വന്നു. ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇപ്പോൾ രാത്രിക്ക് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രസം ഉണ്ടാക്കി ഞാൻ. പിന്നെ കുറച്ച് വൈറ്റ് പീസ്, നമ്മുടെ ഇന്ത്യനാ വൈറ്റ് പീസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രസം കൂടി നമുക്ക് കുറച്ച് അങ്ങനെ വൈറ്റ് പീസ് അല്ലെങ്കിൽ കടല ഉപ്പേരി അങ്ങനത്തെ കുറച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ മീൻ ഫ്രൈ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓംലെറ്റ് അതൊക്കെ കൂടി നല്ല ഇഷ്ടമാണ് നമുക്ക്. സോ ഇന്ന് ഞാൻ രസം കൂടെ ചോറു പിന്നെ വൈറ്റ് പീസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉണക്ക മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇത് ചോറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇത് കഞ്ഞി വാർക്കി എടുക്കാം ഇതിന്. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ചോറു ആയിണ്ട്. ചൂട് ചൂട് ചോറ് കഞ്ഞി വാർക്കാം നമുക്ക്. ഇത് റേഷന്റെ വെള്ളരിയാണ്, അരമണിക്കൂറിലാവും ഫ്രണ്ട്സ്. സോ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നമ്മൾ ചായ കുടിക്കുന്ന നേരെ. ഇതായി ഇപ്പോൾ. സോ ഫ്രണ്ട്സ്, ചോറ് വേണ്ടിയായി. കുറച്ച് ഇതിന് കഞ്ഞി മാറ്റി വെക്കാം വേഗമായിട്ട്. പിന്നെ ഈ വീട്ടിൽ തന്നെ നമ്മുടെ കഞ്ഞി അങ്ങനെ ഇവിടെ കിച്ചൺ സ്ലാബിലൊക്കെ മുകളിൽ തന്നെ വെക്കും. അത് നമ്മൾ കഴിഞ്ഞ വീട്ടിലേക്ക് നമ്മൾ അത് അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെക്കാം. സോ എന്റെ കഞ്ഞി വാർക്കായി. ഇപ്പോൾ നമുക്ക് എന്താ ചെയ്യാം, ചോറ് പിന്നെ രസം പിന്നെ ഉപ്പേരി ഉണ്ട്. പക്ഷേ നമുക്കന്നെ കുറച്ച് മര കൂടി വേതു. സോ നമുക്ക് കുറച്ച് ഇപ്പോൾ ഫ്രൈ കഴിക്കാൻ തോന്നുന്നുണ്ട്. സോ ഞാൻ ഇന്ന് ഉരുളൻകിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പോൾ ഉരുളൻകിഴങ്ങ് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സാധാ ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ആക്ച്വലി ഇതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൂടെ ഒരു ലഞ്ചായിട്ട് നമ്മുടെ ലഞ്ച് ഉണ്ടാക്കുന്നില്ലേ, അതിന് വ്ലോഗ് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഞാൻ നിങ്ങൾക്കൂടെ അത് ഉരുളൻകിഴങ്ങ് ഫ്രൈ, പിന്നെ കുറച്ച് കൈപ്പിക്ക ഫ്രൈ, പിന്നെ കറി കൂടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറി എന്താ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കത് ഓർമ്മയില്ല ഇപ്പോൾ. പക്ഷെ ഞാനത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് വേണമെങ്കിൽ അത് വീഡിയോ നോക്കൂ. ഇന്ന് നമുക്ക് കുറച്ച് ഇപ്പോൾ വേഗമായിട്ട് കുറച്ച് രണ്ട് ഉരുളൻകിഴങ്ങ് മതി, ഉപ്പേരി ഉണ്ട്, കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. സോ കുറച്ച് ഞാനിത് വാഷ് ചെയ്യാം, പിന്നെ നമുക്ക് ഇത് കട്ട് ചെയ്യാം ഉരുളൻകിഴങ്ങ്. സോ ഫ്രണ്ട്സ്, ഇവിടെ ഇത് വെള്ളമാണ്, പച്ച വെള്ളമാണ്. നമുക്ക് ബോയിൽ ചെയ്യാം. കുറച്ച് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാ നമ്മുടെ ചൂട് വെള്ളം കുടിക്കും അതന്നെ. സോ ഇത് ഇപ്പൊ നൈസായിട്ട് കുറച്ച് തെളിക്കണം. അതിന് നേരെ നമുക്ക് ഇത് കുറച്ച് ഉരുളൻകിഴങ്ങ് നന്നാക്കിയിട്ട് എടുക്കാം. കുറച്ച് വെള്ളം എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ വെക്കുമ്പോൾ അത് കുറച്ച് കറുത്ത കളറാവും. സോ ഇത് കുറച്ച് നമുക്ക് പീൽ ചെയ്യാം. ഇന്ന് ഞാൻ പീലർ യൂസ് ചെയ്യാം. നമുക്ക് ഇത് പീലർ യൂസ് ചെയ്യാം. ഇതിനൊക്കെ മലയാളത്തേക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല. പീലറിനെ നമുക്ക് ഇത് ഉരുളൻകിഴങ്ങ് ഇനി നന്നാക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഞാൻ കത്തി യൂസ് ചെയ്യും.
ഇത് ഞാൻ കുറച്ച് എന്താ പറയണേ, അങ്ങനെ പീലർ ഉണ്ടെങ്കിൽ വീട്ടിൽ നല്ലതാണ്. സോ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇത്ര യൂസ് ചെയ്യില്ല ഇത്. പക്ഷെ ഇന്നെ നമുക്ക് കുറച്ച് യൂസ് ചെയ്യാം, ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. സോ നോക്കൂ, വേഗം വേഗം പീൽ ചെയ്യാം. ഇത് വെള്ളത്തേക്ക് വെക്കാം. പിന്നെ രണ്ടാമത്തെ കൂടി നമുക്ക് പീൽ ചെയ്തിട്ട് എടുക്കാം. എനിക്കത് അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഇഷ്ടമാണ്. നോക്കൂ, റിബൺ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം അങ്ങനെ. ഷോ ലലാ I last. ഓ, <laughs> കുറച്ച് ചെറിയായി, പക്ഷെ കുഴപ്പമില്ല, റിബൺ മതി. പിന്നെ ഇവിടുന്ന് ഇത് കുറച്ച് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തൊലി വേണമെങ്കിൽ വെക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ നൈസായിട്ട് കുറച്ച് വാഷ് ചെയ്തിട്ട് പിന്നെ അത് കട്ട് ചെയ്യണം. സോ ഇത് കുറച്ച് ഞാൻ മാറ്റി വെക്കാം വേസ്റ്റ്, പിന്നെ നമുക്ക് കട്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇത് പീലറിനെ ഞാൻ ഇന്ന് യൂസ് ചെയ്തു. സോ എനിക്ക് ഒരു ഓർമ്മ വന്നു ഒരു കാര്യം. നമ്മുടെ ഇവിടെ എൻ്റെ വീട്ട് മീൻസ് നാട്ടിലേക്ക് നമ്മുടെ ഷെല്ലിൻ്റെ ഷെൽ നമ്മുടെ
കക്കട ഷെല്ല്.
ആ കക്കടയായിട്ട് ഷെല്ല്, കക്കട ഷെല്ല്.
കക്കട ഷെല്ല്.
സോ അതിന് തന്നെ കുറച്ച് നമുക്ക് അത് എനിക്ക് ശരിക്കായിട്ട് അറിയില്ല.
കക്കാന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായി എന്ന് പറയും ചിലര്.
കല്ലുമ്മക്കായ, ആഹാ, കല്ലുമ്മക്കായ.
ആ.
അതിന് ഒരു ഷെൽ അങ്ങനെ റൗണ്ട് ആയിട്ട് അല്ലെങ്കിൽ ഓവൽ ആയിട്ട് വലുത്, എത്ര വലുത് ഷെല്ല് അതൊക്കെ കിട്ടും.
ആ, വലിയത്, ആ വലുത്. കല്ലുമ്മക്കായ ചെറിയ ചെറുതല്ലേ ഉണ്ടാവും നമ്മളെ.
ആഹാ ഹാ ആഹാ ആ കുറച്ച് വലിയ ഷെല്ലുണ്ടാവും.
കല്ലുമ്മക്കായ ചെറുത് ചെറുത്, ഇത് വലിയ ഷെല്ല്.
അത് എന്തിനാ ഷെല്ലാന്ന് അറിയില്ല, പക്ഷെ ഞാൻ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറഞ്ഞു അമ്മ കല്ലുമ്മക്കായ, കല്ലുമ്മക്കായാണ്.
കല്ലുമ്മക്കായ അത് വലിയ കല്ലുമ്മക്കായ.
ആഹാ, അതന്നെ ഷെല്ലിക്കിന നമ്മള് ഇത് സപ്പോസ് ഇത് ഷെല്ലാണ്, ഇവിടുത്തെ ഭാഗം നമ്മുടെ കുറച്ച് അങ്ങനെ ഷാർപ്പ് ചെയ്യും. പിന്നെ അത് നമ്മള് അങ്ങനെ പീലറായിട്ട് യൂസ് ചെയ്യും നാട്ടിലേക്ക്. എൻ്റെ അച്ഛമ്മ അത് ഉണ്ടാക്കിയിട്ട് അതിനെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അതിനൊക്കെ കുറുപ്പി പറയണേ UP-യിലേക്ക്. പക്ഷേ കുറുപ്പി പറയണേ. പിന്നെ അത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ നമുക്കത് എന്താ പറയണേ, ഗാവ് കാ ഏക് യേ നാട്ടിലെ ഒരു ഹാബിറ്റ്, ലിവിങ് ലൈഫ് സ്റ്റൈൽ അങ്ങനെ യൂസ് ചെയ്യാൻ. സോ അത് എനിക്ക് ഓർമ്മ വന്നു. സോ അത് ഞാൻ നിങ്ങളുടെ കൂടി ഷെയർ ചെയ്തു. ഇപ്പോൾ നമുക്ക് ഇത് വേഗമായിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്യാം. കുറച്ച് വേഗം വേഗം ഉണ്ടാക്കാം നമുക്ക്. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ സ്ലൈസ് ചെയ്യണം, ചെറിയ ചെറിയ നൈസ് നൈസ് കുറച്ച് സ്ലൈസ് ചെയ്യണം. നോക്കൂ, തിൻ തിന്നായിട്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വലിയ കുറച്ച് കഷ്ണം വേണമെങ്കിൽ വലിയ വെക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഞാൻ കുറച്ച് തിന്ന് കട്ട് ചെയ്യും.
തിൻ കട്ട് ചെയ്ത് വേഗം ഫ്രൈ ചെയ്യാൻ പറ്റും.
ആഹാ, അതിന് ഒരു കാര്യമുണ്ട്. സോ അത് തിൻ
ഫ്രൈ കഴിഞ്ഞാൽ അധികം ഉള്ളിൽ വേവില്ല, ഫ്രൈ ചെയ്താലും വേവില്ല, നിൽക്കണം.
വേവില്ല. ആഹാ, അതിന് നമുക്ക് ഇത് കുറച്ച് അങ്ങനെ സ്ലൈസ് ചെയ്യണം, ചെറിയ ചെറിയ കഷ്ണം. നോക്കൂ, നൈസ് ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇവിടെ വെക്കാം വെള്ളത്തേക്ക് വേഗമായിട്ട്. പിന്നെ ഇത് ഇപ്പൊ ചെറിയായി. സോ നമുക്ക് കൈ യൂസ് ചെയ്യാം, ചോപ്പിംഗ് ബോർഡല്ല അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ തുള്ളി കൂടി വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. അത് കുറച്ച് ഫസ്റ്റ് നൈസായിട്ട് വാഷ് ചെയ്യണം അമ്മ, അതിന് ശേഷം കട്ട് ചെയ്യണം കുറച്ച് അങ്ങനെ. ഇത് ആയി, ഇത് ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ അത് അങ്ങനെ ആയി, കുഴപ്പമില്ല. സോ ഇത് രണ്ടാമത്തെ ഉരുളൻകിഴങ്ങ് നമ്മുടെ ഇത് കൂടി നമുക്ക് കട്ട് ചെയ്യാം. ഇത് നോക്കൂ, ഇത് വോട്ടിങ്ങിന്റെ ആണ്. അത് എപ്പോഴും പോയില്ല. ഒരു മാസമായിട്ടുണ്ടെന്നാ നമുക്ക് വോട്ട് ചെയ്തിട്ട് ആയിട്ടില്ല. ആവുമ്പോ 21ക്ക് ഉണ്ടായിരുന്നു വോട്ട് കഴിഞ്ഞ മാസം. അത് ഇവിടെ വെക്കാം. പിന്നെ സോ ഇതെല്ലാം കട്ടിങ് ആയി നമ്മുടെ. ഇപ്പോൾ കുറച്ച് 2-3 പ്രാവശ്യം നമുക്ക് ഇത് വാഷ് ചെയ്യാം. ഇത് കുറച്ച് നമുക്ക് 2-3 പ്രാവശ്യം വാഷ് ചെയ്യാം. ഇതിന് കുറച്ച് എക്സ്ട്രാ സ്റ്റാർച്ച് പറയുന്നത് നമ്മുടെ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് അത് കുറച്ച് വാഷ് ചെയ്യണം 2-3 പ്രാവശ്യം ഉരുളൻകിഴങ്ങ്. അങ്ങനെ നൈസായിട്ട് കുറച്ച് അങ്ങനെ ചെയ്യണം. പിന്നെ വെള്ളം അങ്ങനെ മാറ്റി വെക്കണം, കളയണം ഒരു പ്രാവശ്യം.
സോ ഇവിടെ എൻ്റെ ഉരുളൻകിഴങ്ങ് വാഷ് ചെയ്തിട്ടായി. ഇപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാം. സോ ഫ്രണ്ട്സ്, ഉരുളൻകിഴങ്ങ് നമ്മുടെ വാഷായി. ഇപ്പോൾ നമുക്ക് ഇവിടെ മസാല കുറച്ച് എടുക്കാം. അതിലേക്ക് സിമ്പിളായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം, കൂടുതൽ മസാല ആവശ്യമില്ല. കുറച്ച് ഹാഫ് ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ കുറച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവ് എടുക്കണം. ഞാൻ കുറച്ച് ഇത് കുറച്ച് ഉരുളൻകിഴങ്ങ് കുറച്ച് മധുരമാണ്. സോ ഞാൻ 1 ടീസ്പൂൺ പിന്നെ കുറച്ച് കൂടി മുളക് പൊടി എടുത്തു. പിന്നെ കുറച്ച് നമ്മുടെ മീറ്റ് മസാല ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതാ ഗരം മസാല ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് കൂടി കുഴപ്പമില്ല. ഇത് കുറച്ച് 1 ടീസ്പൂൺ മതി. പിന്നെ ടേസ്റ്റിന് നമുക്ക് ഉപ്പ് ഇടാം. ഇത്രയും മതിയാവും, കുറച്ചുകൂടി. ഇപ്പോൾ ഇത് മസാല ഉണ്ട്, അത് കുറച്ച് നമുക്ക് അങ്ങനെ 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 ചെയ്തിട്ട് നൈസായിട്ട് മിക്സ് ചെയ്യണം. സോ ഇത് നമ്മുടെ മസാല മിക്സായി. ഇപ്പോൾ ലൈറ്റ് പോയി ഫ്രണ്ട്സ്, ലൈറ്റ് പോയി. മഴ സീസൺ ഉണ്ടെങ്കിൽ അത് ഒരു പ്രോബ്ലം ആണ്. ഇപ്പൊ നോക്കൂ, ലൈറ്റ് പോയി എപ്പോഴാ വരും അറിയില്ല. ചിലപ്പോ 5 മിനിറ്റിന് വരും. ഇത് പോയി, ഇത് കൂടി പോയി, നമ്മുടെ എമർജൻസി കൂടി പോയി. എമർജൻസി ലൈറ്റ് ബൾബ് വന്നു, പിന്നെ വന്നു. നമുക്ക് ഇത് ഫസ്റ്റ് മിക്സ് ചെയ്യാം. നോക്കൂ, ഇത് മസാല നമ്മുടെ റെഡി ആക്കണ്ടായിരുന്നു. അത് കുറച്ച് ഇതിലിടണം, കുറച്ച് ഫസ്റ്റ് ഇടണം, പകുതി. പിന്നെ അത് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നൈസായിട്ട് എല്ലാ സൈഡ് കുറച്ച് മിക്സ് ചെയ്യണം. കൈ യൂസ് ചെയ്തിട്ട് കൈന് ചെയ്യണം. സ്പൂണിന് ചെയ്യുമ്പോൾ അത് മിക്സ് ആവുന്നില്ല, എല്ലാ സൈഡും അത് കോട്ട് ആവുന്നില്ല നമ്മുടെ മസാല. നോക്കൂ, അങ്ങനെ. പിന്നെ ഇത് കുറച്ച് ബാക്കി ഉണ്ടെങ്കിൽ നമ്മുടെ മസാല പകുതി അത് കൂടി ഇപ്പോൾ ഇതിൽ ഫുള്ള് ഇടാം. നമുക്ക് ഫുൾ അങ്ങനെ അങ്ങനെ കൈനെ അങ്ങനെ എടുക്കാം. പിന്നെ മിക്സ് ചെയ്യാം വേഗമായിട്ട് അങ്ങനെ കൈ യൂസ് ചെയ്തിട്ട്. ലൈറ്റ് എപ്പോഴാ വരും? സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് മിക്സ് ആയി. നോക്കൂ, നിങ്ങളുടെ കാണുന്നുണ്ടാവും എല്ലാ സൈഡ് അത് മസാല കോട്ടായിട്ടുണ്ട് നൈസായിട്ട്. ശരിയായിട്ടുണ്ടായിരുന്നു നമ്മുടെ മസാല ക്വാണ്ടിറ്റി നമ്മുടെ ഉരുളൻകിഴങ്ങയ്ക്ക്. സോ ഇപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേഗം പെട്ടെന്ന് ഫ്രൈ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. സോ നമുക്ക് ഫ്രൈ ചെയ്യാം.
റെസ്റ്റ് ചെയ്യാൻ വെച്ച വെള്ളം വിടും.
ആ, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ വെള്ളം വരും. സോ അതിന് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല. സോ ഉണ്ടാക്കാം നമുക്ക്. ഇത് എമർജൻസി ബൾബാണ്, നമ്മുടെ ഹാളിലാണ്. സോ കിച്ചണിലില്ല. നമുക്ക് എന്താ ചെയ്യാം, ഫ്ലാഷിന് റെക്കോർഡ് ചെയ്യാം നമ്മ. അത് നിങ്ങളെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യും ഫ്രണ്ട്സ്. എന്താ ചെയ്യാം, ഇപ്പോൾ ലൈറ്റ് പോയി. ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ പറഞ്ഞില്ലേ ഞാൻ വെള്ളം വരും. സോ അതിനെ ഫ്രൈ ചെയ്യാം വേഗം.
സോ ഫ്രണ്ട്സ്, ഇത് വെള്ളം നമുക്ക് മാറ്റി ഇവിടെ വെക്കാം. പിന്നെ ചട്ടി ഒരു വെക്കാം ഇവിടെ. പിന്നെ കാൻഡിൽ കത്തിക്കാം. കാൻഡിൽ, കുറച്ച് കാൻഡിലിന് നമുക്ക് ഹെൽപ്പ് ആവും. ഇവിടെ അങ്ങനെ ലൈറ്റ് പോയില്ല. നിങ്ങൾ വിചാരിക്കും ഇവിടെ ലൈറ്റ് പോയി, മഴ rainy season ആണ്, അതന്നെ പോയി ഇത്. സോ ഇത് നമുക്ക് വെക്കാം ഇവിടെ കാൻഡിൽ. കുറച്ച് ചട്ടിയിലെ വെള്ളം ഉണ്ടായിരുന്നു. സോ അത് കുറച്ച് പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ചട്ടി വെച്ചു. കുറച്ച് കുറച്ച് തുടയ്ക്കാം. കാണുന്നുണ്ടേ അമ്മ? ഇപ്പോ നമുക്ക് എണ്ണ ഒഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഡീപ് ഫ്രൈ ആയിട്ട് ഇഷ്ടമാണ്. സോ അത് ക്രിസ്പി ആവും കുറച്ച്, അല്ലെങ്കിൽ ക്രിസ്പി ആവുന്നില്ല. മതി, എത്ര എണ്ണ മതി. വേണമെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ കുറഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഇടാം. സോ ഇപ്പോൾ നമ്മുടെ എണ്ണ കുറച്ച് ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഇത് ഞാനിപ്പോൾ മാറ്റി വെക്കണം. ഇവിടെ കുറച്ച് ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് പ്ലേസിൽ വെക്കാം. വെയിറ്റ് ചെയ്യാം നമുക്ക് കുറച്ച്. ചൂടായിണ്ട് കാണും നോക്കാം. ആ ചൂടായിണ്ട് നമ്മ ചൂടായിണ്ട്. നമുക്ക് ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങ് നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ ഇതിന് വെള്ളം പുറത്ത് വരും. നോക്കൂ, കുറച്ച് വെള്ളം പുറത്തായി. കുറെ നേരം വെക്കുമ്പോൾ വെള്ളം പുറത്ത് വരും. വേഗം നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരെണ്ണം ഒരെണ്ണമായിട്ട് നമുക്ക് അങ്ങനെ ഇടണം. എത്ര എത്ര നമ്മുടെ ചട്ടിയിലൊക്കെ ആവും എത്ര നമുക്ക് ഇതിലിടണം. മതി. ഇപ്പോൾ ഇടുമ്പോൾ ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. പിന്നെ കുറച്ച് അടച്ച് വെക്കാം. സോ ഇത് കുറച്ച് അടച്ച് വെക്കാം. സോ കുറച്ച് വേഗം ഉള്ളിലൊക്കെ കുറച്ച് കുക്കാവും, പിന്നെ വേഗം ഫ്രൈ ആവും. ഇത് ഇപ്പോ വില്ലേജ് ആയിട്ട് കുക്കിംഗ് ആയി അമ്മ. വില്ലേജിൽ നമ്മുടെ കാൻഡിൽ അല്ലെങ്കിൽ ലാമ്പ് വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഫ്രണ്ട്സ് നോക്കും, നമ്മുടെ ചട്ടി ഗ്യാസ് ഒക്കെ കാണുന്നുണ്ട് അവിടെ. ആ റൂം അത് വേറെ റൂമുണ്ട്, അതിന് പുറത്ത് അത് കുറച്ച് അടുക്കള ഉണ്ട് അമ്മ. അടുക്കള, ആ അടുപ്പ്, അടുപ്പ്, സോറി, അടുപ്പാണ് ഇത്.
അടുപ്പിൻ്റെ അടുപ്പ്, അടുക്കള.
ഇതിന്റെ അടുക്കളയാണ്. ആ അവർക്ക് അടുപ്പാണ് അവിടെ. അത് ലൈറ്റ് വരും വന്ന ശേഷം ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് വരുമ്പോൾ അങ്ങ് തോന്നില്ല. പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ വന്നു. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എമർജൻസി ബൾബാണ്.
സോ അത് കുറച്ച് ഇപ്പോൾ കുക്കാവണം. ചില സമയം നമ്മുടെ ഉരുളക്കിഴങ്ങിന് വേഗം കുക്കാവും, ചില സമയം കുറച്ച് സമയം എടുക്കും. സോ അത് നിങ്ങളുടെ നോക്കണം കുറച്ച്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ അത് മീഡിയമിൽ വെക്കുമ്പോൾ എത്ര, എന്താ പറയുന്നത്, കുക്കായിട്ടില്ല ഉള്ളിലേക്ക്, ചിലപ്പോൾ ഒരു ട്രിപ്പ് ഉണ്ടാക്കും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്ലോ ഫ്ലെയിമിൽ പിന്നെ ഫ്രൈ ചെയ്യാം. അത് കുറച്ച് നോക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് അടച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ശേഷം ഞാൻ അത് തുറന്നിട്ട് കുറച്ച് ഫ്രൈ ചെയ്യും. നമുക്ക് ഒരു എമർജൻസി ബൾബ് മേടിക്കേണ്ടി വരും കിച്ചണിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ പണി ആവുന്നില്ല. എന്നാ അമ്മ?
മഴക്കാലമായി കഴിഞ്ഞാൽ
ആ, മഴക്കാലം ആയ അതിന് കുറച്ച് ബുദ്ധിമുട്ടാ. അതന്നാണ്. നമുക്ക് നോക്കാം ഒരു പ്രാവശ്യം. കുറച്ച് 2-3 മിനിറ്റ് ആയിട്ടുണ്ട്, തുറക്ക നോക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ഫ്രൈ ആവും. സോ നമുക്ക് തുറക്ക നോക്കാം കുറച്ച്. ആ, നോക്കൂ ഫ്രണ്ട്സ്, ഫ്രൈ ആയി. കറക്റ്റ് ടൈമിലേക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ കുറച്ചുകൂടി ബ്രൗൺ ആയ ശേഷം അത്ര ടേസ്റ്റ് ആവുന്നില്ല. ഇത്തിരി ബ്രൗൺ മതി. നോക്കൂ, കുറച്ച് സ്ലൈറ്റ് ഗോൾഡൻ ആയിട്ട് ബ്രൗൺ ആയാൽ മതി. പിന്നെ നോക്കൂ, കുറച്ച് ഉരുളക്കിഴങ്ങ് അങ്ങനെ കുറച്ച് പൊന്തിയായിട്ട് വന്നു. നോക്കൂ. സോ ഇതായിണ്ട്. കുറച്ചിപ്പോ തുറന്നിട്ട് നമുക്ക് കുറച്ച് 1 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ ഫ്രൈ ചെയ്യാം. സോ കുറച്ച് ഒരു 2 മിനിറ്റ് ഞാൻ വെച്ചു അങ്ങനെ. അപ്പൊ ഇത് മാറ്റി വെക്കാം എന്നത്തേക്ക്. ഓഹോ, ലൈറ്റ് വന്നു, ഭാഗ്യം, ലൈറ്റ് വന്നു നമുക്ക്. പക്ഷെ അങ്ങനെ ചെയ്യാം. നോക്കൂ, എത്ര ഫ്രൈ മതി. നോക്കൂ, ഇതിന് കൂടുതൽ നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ കുറഞ്ഞ ടേസ്റ്റ് വരും. പിന്നെ മീഡിയമിലാണ് ഇപ്പോൾ ഫ്ലെയിം, കാരണം നമ്മുടെ എണ്ണ നൈസായിട്ട് ചൂടായിട്ടുണ്ട്. സോ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നില്ല, അങ്ങനെ നമുക്ക് ഇടണം. മതി. ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ട്രിപ്പിലേക്ക് ആവും, കുറച്ച് ഉണ്ട് ബാക്കി. പിന്നെ അടച്ച് വെക്കാം. പിന്നെ നമ്മുടെ കാൻഡിൽ ഇത് കുറച്ച് ഇത് കൂടി ബോയിൽ വന്നു, കുറച്ചുകൂടി ബോയിൽ ആവണം, നൈസായിട്ട് അത് തിളക്കണം.
തിളക്കണം. ഇപ്പൊ മഞ്ഞപ്പിത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇപ്പൊ മഞ്ഞപ്പിത്തം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പഞ്ചായത്തിനെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിനെ എംപ്ലോയീസിക്ക്. നമ്മ കുറച്ച്
ബ്ലീച്ചിങ് പൗഡർ.
ആ, ബ്ലീച്ചിങ് പൊടി ഇടാൻ വേണ്ടിയിട്ടാ. പിന്നെ കുറച്ച് നോട്ടീസ് കൂടി അവരെ കുറച്ച് തന്നിട്ട് പോയി, അങ്ങനെ ജോണ്ടിസ് വന്നു. ജോണ്ടിസിന് മഞ്ഞപ്പിത്ത. ആ, മഞ്ഞപ്പിത്ത. അതിന് നമ്മുടെ ഇപ്പോൾ കുറച്ച് നൈസായിട്ട് വെള്ളം ബോയിൽ ചെയ്തിട്ട് കുടിക്കണേ. പിന്നെ കുറച്ച് മഴക്കാലമായിന അങ്ങനെ ചെയ്യണം അമ്മ.
5 മിനിറ്റ് ബോയിൽ ചെയ്യണം.
5 മിനിറ്റ് കുറച്ച് ബോയിൽ ചെയ്യണം. സോ അത് നൈസായിട്ട് ഇപ്പൊ തൽക്കണം. അതിന് നേരെ നമുക്ക് എനിക്ക് തോന്നുന്ന ഇത് കൂടി ആവും നമ്മുടെ കുറച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അടുക്കള, വിറക് അടുക്കള. നോക്കൂ ഫ്രണ്ട്സ്, എവിടെയാണ്, ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നില്ല. അമ്മ മാത്രം കുറച്ച് വെള്ളം ചൂട് ചെയ്യും, ചിലപ്പോൾ കുളിക്കും മുന്നേ കുളിക്കാൻ വേണ്ടിയിട്ടാ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് കൂടി ഫ്രൈ ആയി. മറിച്ച് വിടാം. കുറച്ച് ഒരു മിനിറ്റ് അങ്ങനെ വെക്കാം. മറിച്ചെടുത്ത് എടുക്കാം നമുക്ക്. അതിൻ്റെ പിന്നെ ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയിണ്ട് എനിക്ക് തോന്നുന്നു. ഇടാം നമുക്ക്. ഇപ്പൊ നോക്കൂ, നൈസായിട്ട് ഇതിന് വെള്ളം പുറത്ത് വന്നു. അതിനെ കുറച്ച് ഇടുമ്പോ നല്ല തടത്തടായിട്ട് സൗണ്ട് വരണേ. ഒരെണ്ണം കൂടി ട്രിപ്പ് ഇടുമ്പോൾ വരും നമുക്ക്. ഇത് ലാസ്റ്റ് അല്ല. സോ ഇത് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഇത് അയക്കാനിരിക്കുകയാണ്. അത് ശരിയായിട്ട് ഉപ്പ് എല്ലാം എന്താ പറയണ, കുഴപ്പമില്ല, ശരിയുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ ഒരു പ്രാവശ്യം. നല്ല ഒരു സൈഡ് ഡിഷ് ആണ്. പിന്നെ വെറുതെ അങ്ങനെ കഴിക്കാൻ വേണ്ടിട്ടാ. ഇപ്പൊ മഴക്കാലം തുടങ്ങിന ഒന്നും ഉണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്യാം. ആലു നമ്മ ഇത് കൂടി ഫ്രൈ ആയി ഫ്രണ്ട്സ്, മറിച്ചിടാം. പിന്നെ ഇതെനിക്ക് ബോയിൽ വന്നു. നൈസായിട്ട് കുറച്ച് ഒരു 2 മിനിറ്റ് വെക്കാം അങ്ങനെ. സോ ഫ്രണ്ട്സ് നോക്കൂ, നമ്മുടെ എല്ലാ aloo fry ആയിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇതേപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൊടി വേണമെങ്കിൽ അത് കൂടി ഇടാം. ഞാൻ ഇന്ന് ഇടുന്നില്ല, അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുളിയായിട്ട് ടേസ്റ്റ് വരും വേണമെങ്കിൽ കുറച്ച് അത് കൂടി ഈ സമയത്ത് എടുത്ത് മിക്സ് ചെയ്യണം. സോ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ.
സോ ശരി ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് ഇത് വീഡിയോ വ്ലോഗ് എൻഡ് ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കുറച്ച് സംസാരിച്ചു. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കി ഇന്ന് കുറച്ച് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.